Hello guys, it is me shifnas. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കേട്ട ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ആ ന്യൂസ് കേട്ടോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ എറണാകുളം അങ്കമാലിയിൽ ഭർത്താവ് ഭാര്യേനെ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അത് ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം ഒന്നല്ല. അതെന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി പ്രസവിച്ചത് പെൺകുഞ്ഞിനാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഭാര്യേനെ എടുത്തിട്ടിട്ട് തല്ലണത്. ഭാര്യ പ്രസവിച്ചത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട്. ഇന്നും നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ചിന്തയുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം മിക്ക പേരും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ പെൺകുട്ടി ആവണം, നമുക്കുണ്ടാവണ കുട്ടി പെൺകുട്ടി ആവണം എന്നാണ് പലരും ചിന്തിക്കുന്നത്. കാരണം എല്ലാവർക്കും പെൺകുട്ടികളെ ഇഷ്ടമാണ്. പണ്ടത്തെ കാലഘട്ടത്തിലാണെന്ന് വെച്ചാൽ പണ്ടത്തെ കാലഘട്ടത്തിലാണ് ഈ പെൺകുട്ടികളായ കൊല്ലണതും കാര്യങ്ങളൊക്കെ നമ്മൾ ബുക്കിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ നേരിട്ടിട്ട് നമ്മൾ എന്തെന്നറിയാ, ഈ 2025 വരെ ഇമ്മാതിരിയുള്ള മനുഷ്യന്മാരും ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടിയായത് നമ്മുടെ തെറ്റുകൊണ്ടൊന്നുമല്ലല്ലോ പെൺകുട്ടിയാവണത്. അത് ദൈവം തരണതാണ് ഓരോ കുഞ്ഞിനെയും, ആണിനായാലും പെണ്ണിനായാലും അത് ദൈവം തരണതാണ്. അതുമൂലം എന്തിനാണ് അത് അവരുടെ വിവാഹം കഴിഞ്ഞത് 2020-ലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്കൊരു പെൺകുഞ്ഞുണ്ടായി. ആ കേസ് പറഞ്ഞിട്ട് ഇപ്പം 2025 4 കൊല്ലത്തോളമാണ് ആ പെൺകുട്ടീനെ ഉപദ്രവിച്ചത്. ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? പെൺകുട്ടി ആയിന്ന് വെച്ചിട്ട് ഇപ്പം എന്താ കുഴപ്പം? ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആൺകുട്ടികൾ ഉണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം എത്രയോ പാരൻസിന് ആൺകുട്ടികളുണ്ടെന്ന് വെച്ചിട്ട് അവരൊക്കെ പാരൻസിനെ നോക്കുന്നുണ്ടോ? ഇല്ല. ആൺകുട്ടികൾ പാരൻസിനെ നോക്കുന്ന ഒരാളും വിചാരിക്കണ്ട, മക്കൾ നോക്കുന്ന തന്നെ വിചാരിക്കരുത് ഈ കാലഘട്ടത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ് പോണത്. ഇപ്പം ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് വളരരുത്. നമ്മളവർ നോക്കും എന്ന് വിചാരിച്ചിട്ട് അവരെ വളർത്താനും നിൽക്കരുത്. നമ്മളവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവർ വളരും. നമ്മൾ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും. ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ജോലി എടുത്തിട്ട് ജീവിക്കുക. ഇയാളൊരു ചിലപ്പോൾ ഒരു വല്ല മനുഷ്യൻ തന്നെയാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇമ്മാതിരി ഓരോരോ ചിന്തയായിട്ട് ഇങ്ങനെ നടക്കണ ഒരാളുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ഈ 4 കൊല്ലത്തോളം ഈ സ്ത്രീ അയാളുടെ അടിയും കുത്തും ഒക്കെ കിട്ടിയിട്ട് അവിടെ ജീവിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോണ തരത്തിലൊക്കെ വരെ ഇയാൾ ഉപദ്രവിച്ചതിന് ശേഷമാണ് ഈ കാര്യം പുറത്ത് വന്നത്. ഇല്ലെങ്കിൽ ഇന്നും ഈ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. ആ ചേച്ചി ഇയാളുടെ ഉപദ്രവം ഡെയിലി ഇങ്ങനെ കുറേ വർഷങ്ങളോളം ഇങ്ങനെ സഹിക്കാന്നല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോയ കാരണം ഡോക്ടർമാരോട് ഷെയർ ചെയ്തിട്ട് ഡോക്ടറാണ് പോലീസുകാരെ അറിയിക്കുന്നതും. തുടർന്ന് പോലീസുകാർ ആദ്യം വിചാരിച്ചിരുന്നത് ഇതൊരു വല്ല ഗാർഹിക പീഡനം അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അവർ എഴുതി ചേർക്കാമെന്നാണ് അവർ ആദ്യം വിചാരിച്ചത്. എന്നാൽ പെൺകുട്ടിയുടെ മൊഴി എടുത്തതിന് ശേഷമാണ് അവർ ഇത് FIR ഒക്കെ ചുമത്തി കേസാക്കി രജിസ്റ്റർ ചെയ്തത്. തുടർന്നുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുമായിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ കേട്ട ഒരു ന്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ ഒരു മക്കൾ വേണമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ ചികിത്സയും വഴിപാടും അങ്ങനെ ഓരോരോ വിശ്വാസങ്ങളായിട്ട് അവർ കഴിയേണ്ടതെന്ന് അറിയും. എന്നിട്ടാണ് നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിട്ട് അത് പെൺകുട്ടിയാന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ എടുത്ത് ഉപദ്രവിക്കുന്നതൊന്നും നല്ലതല്ല എന്നാണ് ഇത് എൻ്റെ അഭിപ്രായമാണ്. കാരണം എനിക്ക് ഇങ്ങനത്തൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രതികരിക്കാനേ തോന്നുള്ളൂ. കാരണം ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്കുള്ള കുട്ടികളും പെൺകുട്ടികളാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികളെ. നമുക്ക് അതുപോലെ തന്നെ പെൺകുട്ടികളെ എന്തെങ്കിലും കാട്ടി അങ്ങനെ എന്തെങ്കിലും ഇതാക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഇടങ്ങേറാണ്. അപ്പോൾ എല്ലാവരോടും എനിക്കിതാ പറയാനുള്ളത്, പെൺകുട്ടിയാണ് ഏത് മക്കളാണെങ്കിലും ആണായാലും പെണ്ണാണെങ്കിലും ഒരിക്കലും മക്കളെ ഉപദ്രവിക്കാനോ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഭാര്യനെ എടുത്ത് ഉപദ്രവിക്കാനോ ആൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കാനോ അങ്ങനെയൊന്നും ഒരിക്കലും നിൽക്കരുത്. കാരണം നമ്മൾ ആരാ നോക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ആരാ ഉണ്ടാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മനസ്സിലായോ? പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഇങ്ങനത്തെ പ്രവൃത്തി കാരണം ആ കുട്ടിക്ക് വരെ നിങ്ങളോട് വെറുപ്പാണ്ടാവുക. കാരണം ചെറുപ്പം മുതലേ അമ്മേനെ ഉപദ്രവിക്കുന്ന അച്ഛനെ കണ്ട് വളർന്ന ആ കുട്ടിക്ക് ഒരിക്കലും സ്നേഹം ഉണ്ടാവില്ല അയാളോട്. ഇനിയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കാണ്ടിരിക്കട്ടെ. കാരണം ഈ കേരളം പുരോഗമിച്ചു പുരോഗമിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ചിലരുടെ മനസ്സിൽ ഇപ്പോഴും പണ്ടത്തെ ആ ഒരു ഇതിൽ തന്നെ ലെവലിൽ തന്നെയാണ് ചിലർ നിൽക്കണത്. അതിൽ നിന്ന് ഇനിയെങ്കിലും പുറത്തേക്ക് വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ ഇനി നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തോന്നണത് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.